ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരുക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലേക്കടക്കം കടക്കുകയാണ്. ഇപ്പോൾ ജിജീഷ് കരുണാകരൻ താജ് ഹോട്ടലിന് മുന്നിൽ നിന്നും ചേരുകയാണ്. ജിജീഷ്, വളരെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ പങ്കെടുക്കാനാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ വരുന്നത്. B J P core committee യോഗം നടക്കാൻ പോകുന്നു. ഈ കോർ കമ്മിറ്റി യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിനടക്കമുള്ള പ്രാരംഭ ചർച്ചകൾ നടക്കും. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അനുവർത്തിക്കേണ്ട നിലപാടുകൾ, നയങ്ങൾ, ഇതൊക്കെ സംബന്ധിച്ച് കൃത്യമായ രൂപരേഖ സംസ്ഥാന നേതൃത്വത്തിന് പകർന്നു നൽകുക കൂടി ചെയ്യുന്നതായിരിക്കും ദേശീയ അധ്യക്ഷന്റെ വരവ്. അങ്ങനെയല്ലേ?
നീലിമ, തീർച്ചയായും സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് പുത്തനുണർവ്, ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. അത്തരം കാര്യങ്ങളുടെ ഒരു കൂടിയാലോചനകൾ കൂടിയാണ് ഈ ഒരു യോഗത്തിൽ ഇന്ന് നടക്കുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ നടക്കുക. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ ഉൾപ്പെടെ നിലവിലെ ജനറൽ സെക്രട്ടറിമാർ അടക്കമുള്ള ആളുകളെല്ലാം തന്നെ ഈ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ദേശീയ അധ്യക്ഷൻ തന്നെ ആ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു എന്നത് തന്നെയാണ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൂടി മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ സീറ്റുകളിൽ ബി ജെ പി വിജയപ്രതീക്ഷ, ഇന്ത്യ മുന്നണി വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. ഓരോ തെരഞ്ഞെടുപ്പുകളിലും വർദ്ധിച്ചു വരുന്ന വോട്ട് വിഹിതം, ഒപ്പം തന്നെ വലിയ നേട്ടങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ അതിനു മുമ്പ് നടന്നിട്ടുള്ള വിവിധ തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, അത്തരം നേട്ടങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി സംസ്ഥാന നേതൃത്വം നേരിടാനൊരുങ്ങുന്നത്. അവിടെ ഇനി സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ആലോചനകളിലേക്ക് കടക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് നിതിൻ നബീൻ ഇവിടെ എത്തുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ഈ ഒരു കോർ കമ്മിറ്റി യോഗം നടക്കുന്ന താജ് ഹോട്ടലിൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന എത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പത്മജ വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. എസ് സുരേഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് അടക്കമുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. ശോഭ സുരേന്ദ്രൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ബി ജെ പിയുടെ പ്രധാന പ്രമുഖ നേതാക്കളെല്ലാം തന്നെ ഇവിടെ ദേശീയ അധ്യക്ഷനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കഴി കാണാൻ കഴിയുന്നത്. വലിയ ഒരു ആവേശത്തിൽ തന്നെയാണ് അവരെല്ലാവരും തന്നെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വാഹനം അദ്ദേഹം ഇപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഇവിടെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അതിനുശേഷം യോഗങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. അങ്ങനെ കാത്തിരുന്ന അല്ലെങ്കിൽ പ്രവർത്തകരെയും നേതാക്കളെയും ഒരുപോലെ ആവേശത്തിലെത്തിക്കുന്ന മുൻ വരും ദിനങ്ങളിലെ പ്രവർത്തനങ്ങളുടെ വലിയ ഒരു അവലോകന യോഗമായി മാറുന്ന അത്തരം പരിപാടികളുടെ ആസൂത്രണമായി മാറുന്ന കോർ കമ്മിറ്റി.
യെസ്, കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നിതിൻ നബീൻ എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ബി ജെ പി ദേശീയ അധ്യക്ഷനെ കേരളത്തിൽ വരവേറ്റിരിക്കുന്നത്.
പ്രവർത്തകർ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന സാഹചര്യം. ഒപ്പം നേതാക്കൾ അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ അനൂപ് ആന്റണിയാണ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നത് താജ് ഹോട്ടലിൽ. ഒപ്പം ബി ഗോപാലകൃഷ്ണനുണ്ട്, എസ് സുരേഷുണ്ട്. അങ്ങനെ കേരളത്തിലെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ നിതിൻ നബീനെ സ്വീകരിക്കാൻ വേണ്ടി താജ് ഹോട്ടലിന് മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ കാണുന്നുണ്ട്, ശോഭാ സുരേന്ദ്രനുണ്ട്. നേതാക്കൾ ഒന്നാകെ അദ്ദേഹത്തിന് ഹൃദ്യമായ സ്വാഗതം അരുളുകയാണ്. വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. ഇനി രണ്ടര മാസം മാത്രമാണ് തെരഞ്ഞെടുപ്പിനായി അവശേഷിക്കുന്നത്. ബി ജെ പി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ജിജീഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരത്തെ മിന്നും വിജയം അടക്കം ദേശീയ തലത്തിൽ വളരെ ആഴത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാറാത്തത് മാറാൻ യുവനായകൻ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. താജ് ഹോട്ടലിൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ പോകുന്നത്. ബി ജെ പിക്ക് വലിയ ആവേശം പകരുന്ന യുവ നേതാവ് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെക്കേണ്ട സ്ഥാനാർത്ഥികളെക്കുറിച്ച്, ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ട മുഖങ്ങളെക്കുറിച്ച്, നയത്തെക്കുറിച്ച്, തെരഞ്ഞെടുപ്പ് തന്ത്രത്തെക്കുറിച്ച് എല്ലാം വിശദമായ ചർച്ചയാണ് ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, മുൻ പ്രസിഡന്റുമാർ, മുതിർന്ന കാര്യകർത്താക്കൾ എല്ലാം ഈ B J P core committee യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ B J P core committee യോഗം ആരംഭിക്കാൻ പോകുകയാണ്. ജിജീഷ് കരുണാകരൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജിജീഷ്, ഇന്ന് മുഴുവൻ എറണാകുളം ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ പരിപാടികൾ ഉള്ളത്. നാളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തൃശ്ശൂരിൽ അദ്ദേഹം തുടക്കം കുറിക്കുന്ന പരിപാടിയും ഉണ്ട്.